ൂർത്തിണമൂർത്തി ഏത് കൃഷ്ണമൂർത്തി ജി കൃഷ്ണമൂർത്തി ഒരു ടെലിഗ്രാം ഉണ്ട് ടെലിഗ്രാം അപ്പാമൊക്കെ എന്റെ ചത്തേ അതല്ല അഡ്രസ് എടുക്കും നോക്കട്ടെ ജെ കൃഷ്ണമൂർത്തി അമ്മ അപ്പാമല്ലേ മരുമകൻ എന്നോട് സിസ്റ്റർസൺ പഠിച്ച് പാസ്സായിട്ടും ജോലിക്ക് പോവാതെ നാടകം കഴിച്ചം കെട്ടവൻ അവൻ താ മോളെ കൃഷ്ണമൂർത്തിക്ക് ടെലിഗ്രാം ഉണ്ടല്ലോ അമ്മക്ക് ടെലിഗ്രാം കൃഷ്ണമൂർത്തി അല്ലേ ഇവിടെ ഇതിൽ നോക്കണല്ലോ മടത്തി പൂജയ്ക്ക് അവിടെ കാണാം டெலப்ரான் தானே ஒப்பிட்டு வாங்கிக்கோ இது அவனுடைய பெண்களு ஒப்பிட்டு கொடுக்கும் வாங்கு பாரடி பாரதி சீக்கிரம் பாரடி என்னடி என்னாச்சு மாமி எனக்கு கிருஷ்ணமூர்த்தியான கிருஷ்ணமூர்த்தியான எனக்கு வேலை கிடைச்சிருக்கு மாமி

यशोजने नि श्रेजान स्वाहा प्रवेश स्वाह सभाग प्रवेश स्वाहा പാട്ട് പാട്ടുപിടിപ്പിക്ക് പോയിരിക്കോലി എനിക്ക് അപ്പം കിട്ടിയ കാര്യം ഇല്ലേ അവ ടെലഗ്രാം എനിക്ക് കാര്യം ലോകത്തിൽ ആദ്യം എന്റെ അമ്മേ കൃഷ്ണമൂർത്തി ഒരു വേല കടച്ചിരിക്കില്ല ഇവളും കാലമാ നീയോ അമ്മാവും ഞങ്ങളെ തൊന്നോ വണ്ടിട്ടിരുന്നത് ഇനി ഏതോ അമ്മാ കുട്ടീനും പോല വീടും ഒരുപോലെ ഉണ്ടല്ലോ എങ്ങനെയൊന്ന് നിർത്തേ നിർത്തേ ചോ പോവാർത്തിയുടെ വീടറിയോ കൃഷ്ണമൂർത്തി ജി കൃഷ്ണമൂർത്തി കൽക്കട്ട കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൈറ്റ് ഓഫീസറായിട്ട് ജോലി കിട്ടിയ കൃഷ്ണമൂർത്തിയല്ലേ നാലൊക്കെ ശമ്പളം കമ്പനിക്കാർ ഡ്രൈവർ ടോട്ടേഴ്സ് ഇതൊക്കെയുള്ള കൃഷ്ണമൂർത്തിയല്ലേ ഇറങ്ങി വന്നോ അവൻ എന്റെ മരുമകനാ മരുമകൻ ആണോ എവിടുന്നാ ഞാനും കലക്കട്ട കമ്പനിന്ന ആ എന്റെ പേര് ജോസഫ് കൃഷ്ണമൂർത്തിസ്വാമിയെ നേരിട്ട് കാണാൻ വേണ്ടി വന്നു അതിനെന്താ വിഷം കൊഞ്ചെങ്കടാ കൃഷ്ണമൂർത്തിവാമി അയ്യോ എന്റെ സ്വാമി എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണം അതിന് കൃഷ്ണമൂർത്തി അല്ലേ പിന്നീട് എന്തത് എന്റെ മകൻ പട്ടാവി പട്ടാവിരാമൻ രാമൻ ൂർത്തി എന്താ കൃഷ്ണമൂർത്തിവാമി എന്നെ രക്ഷിക്കണേ എന്റെ പൊന്നു സ്വാമി എന്നെ രക്ഷിക്കണേ അയ്യോ ഞാൻ വിടില്ല ഓവരിത്തും കാലിൽ വീണിട്ടേ പറഞ്ഞ കേട്ടാ ഉട വേട പാക്കാനാക്കുന്നു കൊച്ചിയിൽ കൽക്കത്ത കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സ്വാമി അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യേണ്ട ആളാ ഞാൻ പേര് കെ ജോസഫ് ഓ അത് ശരി ഇതാ സ്വാമി കൂടെ കൊച്ചിയിലേക്ക് വരാൻ പോണ അമ്മ വേണ്ട സ്വാമിയോട് വന്നേ ൂർത്തില്ലാട്ടി ഒന്നുമില്ല മാമി ഒന്നും നടക്കത് വാങ്ങോ സ്വാമി സ്വാമിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ജോലിയല്ലേ ഇത് അപ്പൊ ദയവായിട്ട് സ്വാമി ഈ ജോലിക്ക് വരരുത് ഈ ജോലിക്ക് സ്വാമി വരരുതെന്ന് ഈ ജോലി സ്വാമിക്ക് പറ്റില്ലേ ഈ വെണ്ടക്കയും മുരിങ്ങയ്ക്കും സാമ്പാറും ഒക്കെ കഴിച്ചു കഴിയുന്ന ഒരു സ്വാമിക്ക് പറ്റിയ പണിയല്ല ഇത് ആ സ്ഥലം ഏതാണെന്ന് അറിയോ ാണ് വിയറ്റ്നാം കോളനിന്ന് കോളനിന്ന് കേട്ടിട്ടില്ലേ പറൂറാവു കേട്ടിട്ടുണ്ടോ തിരുമ്പുചോൾ കേട്ടിട്ടുണ്ടോ കണ്ണസ്രാങ് കേട്ടിട്ടുണ്ടാ വട്ടപ്പള്ളിന്ന് മല്ലയ്യന്ന് കുഞ്ഞാപ്പിന്നും കേട്ടിട്ടുണ്ടോ എട്ടും പത്തും കൊലപാതകങ്ങൾ ചെയ്തിട്ട് ഇനി ആരാ കൊല്ലേണ്ടെന്ന് ചോദിച്ചു നൽകുന്ന പിശാച്ചക്കള അവര് അവന്മാരെയൊക്കെ കുടിയൊഴിപ്പിക്കാനാ കമ്പനി സാമിലെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത് അവിടെയാണ് സൈറ്റ് ആഫീസ് ഓർമ്മ കൺസ്ട്രക്ഷൻ നടത്തുന്നതും എന്താ പോണോ പോണോ പറ സൈറ്റ് ഓഫീസ് പോയിട്ട് കമ്പനിയുടെ ഒരു മുറ്റ സൂചി അതിനകത്ത് തടയ്ക്കാൻ അവന്മാര് സമ്മതിക്കില്ല പിന്നെയാണ് കൺസ്ട്രക്ഷൻ ഒന്നും മനത്തികളെ അവന്മാര് സ്വാമി ദയവേത്തി ജോലിക്ക് വരരുത് സ്വാമി വന്ന സ്വാമിയുടെ കൂടെ എന്നെ അങ്ങോട്ട് കിട്ടിയിരിക്കേണ്ടതായിട്ട് വരും ഭാര്യ മൂന്നും മക്കളുള്ളവന ഞാൻ എന്റെ കാര്യം പോട്ടെ സ്വാമി അവരെ വയ്യതാരാക്കരുത് എനിക്കിത്രേ പറയാനുള്ളൂ ഇനി സ്വാമീരും ഇഷ്ടം പത്ത് പഞ്ചു കൊല്ലം ബംഗാളി കിടന്ന് കഷ്ടപ്പെട്ടവരാണ് ഞാൻ ഒടുക്ക അവിടെ കിടന്ന് നിലവിളിച്ചിട്ടാ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് ഇങ്ങനെ നരനത്തിലെ ബംഗാളിലൂട്ടിട്ടു ഞാനൊന്നും എനിക്കെല്ലാം തേടിയിട്ട് പറഞ്ഞാൽ തരുമ്പ ശീക്കരം വീട്ടിൽ വന്നിട്ടാണ് അംഗ്യോ ഒരേ കലാട്ട നീ പണം കൊടുക്കാനുള്ള സകല കടക്കാരൻ വീട്ടിൽ വന്നിരിക്കുന്നു എല്ലാം എന്റെ അപ്പൻ ചെയ്ത പണിയാ എനിക്ക് ജോലി കിട്ടി നിറഞ്ഞപ്പോ കടക്കാരൻ മുഴുവൻ ആളേജ് വരുത്തി ദേഹം വീട്ടിൽ പോട വന്നിട്ട് വന്നിട്ട കൃഷ്ണമൂർത്തി ഇത്രയും നാൾ തഞ്ചാവൂരിലെ കേസ് ജയിക്കട്ടെ നിങ്ങളുടെ സ്വത്തൊക്കെ തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞ നീ ഞങ്ങളെ നിർത്തി ഇപ്പൊ നിനക്ക് നല്ലൊരു ജോലി കിട്ടിയില്ലേ ഇനിയെങ്കിലും ഞങ്ങളുടെ പണത്തിന് സമാധാനം ഉണ്ടാക്കണം അതൊക്കെ ഞാൻ ഇപ്പൊ നീ ഇവിടുന്ന് ജോലി സ്ഥലത്തേക്ക് അമ്മയും കൂട്ടിക്കൊണ്ട് പോയാ ഞങ്ങളുടെ പണം ആര് തരും ആരോട് ചോദിക്കും അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം നിന്റെ ശമ്പള പണത്തിൽ നിന്ന് ആയിരം രൂപ വീതം മാസം തോറും ഞാൻ കഴിച്ചു തീരണം അങ്ങനെ ആറോ ഏഴോ കൊല്ലം കൊണ്ട് കടം കിട്ടിയാൽ മതി അതെന്താ അതൊക്കെ ഞാൻ തരാം ആദ്യം എനിക്കൊരു ജോലി കിട്ടട്ടെ ജോലി കിട്ടട്ടെ വാ അപ്പൊ കിട്ടി നീ ജോലിയോ ആ ജോലിക്ക് ഞാൻ പോകുന്നില്ല ഇപ്പോൾ ഞങ്ങക്ക് മനസ്സിലായി തരാനുള്ള പണം തരാതിരിക്കാൻ വേണ്ടി കിട്ടിയ ജോലി നീ വേണ്ടു അല്ലടാ നിന്റെ അച്ഛൻ ആ കള്ളസാമി കയ്യിൽ എണ്ണി മേടിച്ച പണമാണെങ്കിൽ അത് നിന്റെ കയ്യിൽ നിന്ന് എണ്ണി മേടിക്കാൻ നിങ്ങൾക്ക് അറിയാം ചേട്ടാ പണം ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ പക്ഷെ അച്ഛനെ പറയരുത് പറയൂടാ തരാനുള്ള തരാണ്ട് ചേർത്താൽ നിന്റെ അച്ഛനല്ല അയാളുടെ അച്ഛനെ കേൾക്കാൻ പണത്തെ പണം പണം അവൻ അവൻ തരും ഈ ഈ ചെയ്യും ഒന്നും പറയണ്ട നീ പോയേ പറ്റൂ കൊടുത്തു തീർക്കാതെ ഞാൻ ഇവിടെ പരിച്ചുപോയ നിന്റെ അച്ഛനെ പറയിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് കൊള്ളി വെക്കുന്നതല്ലേടാ ശിവരാമ നീ എല്ലാരും വിളിച്ചോണ്ട് പോ നിങ്ങളുടെ പണം തരാൻ ഞാനുണ്ടാവും കണ്ണ ഇഷ്ടമില്ലാത്ത ജോലിക്ക് അമ്മ നിർബന്ധിച്ച് അയക്കുകയാണെന്ന് വിചാരിക്കില്ല അങ്ങനൊന്നുമില്ല അമ്മയെ കൂടെ കൊണ്ടുപോവാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ദുഃഖം മാത്രമേ ഉള്ളൂ അടിയ പട്ടാപി അമ്മയെ ഞാൻ നിന്നെയിപ്പിച്ചിട്ടാ പോകുന്നേ പാടില്ല കണ്ണ നീ ഒരു ബ്രാഹ്മണനാണ് നിന്റെ ദേഹത്ത് കിടക്കുന്നത് പൂണൂല് മഹത്വവും പൂണൂലിന്റെ പുണ്യവും എന്റെ മോൻ ഒരിടത്തും കഴിഞ്ഞോട് ഇങ്ങനെയൊക്കെ പോട്ടെ പോയിട്ട് ചൊല്ലടാ കണ്ണ പോയിട്ട് വരാം ൂർത്തി എം എ ഫസ്റ്റ് ക്ലാസ് ഇൻ ഇക്കണോമിക്സ് ജി കൃഷ്ണമൂർത്തി ബെസ്റ്റ് ആക്ടർ ഇന്റർ കൊളിജിയ ഡ്രാമ കോമ്പറ്റീഷൻ ജി കൃഷ്ണമൂർത്തി ബെസ്റ്റ് ആക്ടർ യൂണിവേഴ്സിറ്റി ഡ്രാമ കോമ്പറ്റീഷൻ എന്താ മിസ്റ്റർ തോമസ് ഇത് എനിക്കവിടെ നാടകം തുടങ്ങാനല്ല ഇങ്ങനെ ഒരാളെ മറ്റാണോ നമ്മൾ കോളേജ് പോകുന്നത് കൺസ്ട്രക്ഷൻ നടത്താൻ പോകുന്നത് സാറ് വിചാരിക്കുന്ന പോലെയല്ല ഇയാള് കറക്റ്റ് ആയിരിക്കും ഇയാളെ പോലെ ഒരാളെയാണ് നമുക്കവിടെ ആവശ്യം അല്പ സ്വല്പം നാടകവും അഭിനയവും തന്ത്രവും കുതന്ത്രവും ഒക്കെ ഉള്ള ഒരാളെ സാർ നോക്കിയോ വിയറ്റ്നാം കോളനി അയാൾ ഒഴിപ്പിച്ചിരിക്കും താൻ വന്നു സോറി വരാണ്ടിരിക്കുക മാക്സിമം നോക്കിയതാണ് പറ്റിയില്ല അപ്പോ ഞാൻ പറഞ്ഞു പറഞ്ഞൊന്നും കേട്ടിട്ട് അലിഞ്ഞില്ലല്ലേ അലിഞ്ഞതാണ് പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അത് വീണ്ടും കട്ടിയായി പോയി പറഞ്ഞു ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് വരൂ ഇരിക്കൂ ഇത് അഡ്വക്കേറ്റ് തോമസ് കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ് ഹലോ ഹലോ കൃഷ്ണമൂർത്തിക്ക് ഏറ്റെടുക്കാൻ വന്ന ജോലിയെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ട് സർ കുറച്ചൊക്കെ ഇതാണ് കൃഷ്ണമൂർത്തി പോകേണ്ടതും ഒഴിപ്പിച്ചെടുക്കേണ്ടതുമായ വിയറ്റ്നാം കോളനി കോളനിക്ക് ചുറ്റും കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ കമ്പനിയുടെ അവയാണ് പക്ഷെ കോളനി ഇരിക്കുന്ന ഈ സ്ഥലം അവിടെ കിട്ടാതെ നമുക്കവിടെ കൺസ്ട്രക്ഷൻ ഉറങ്ങാൻ പറ്റില്ല ഇത് വിട്ടുതരാൻ അതിന്റെ ഉടമസ്ഥൻ മൂസസ് മൂസായിട്ട് തയ്യാറുമാണ് പ്രശ്നം അവിടുത്തെ താമസക്കാരാണ് അവരവിടെ നിന്ന് ഒഴിഞ്ഞു തരില്ല നൂറോളം കുടുംബങ്ങളാണ് അവിടെ തിങ്ങി താമസിക്കുന്നത് എന്ത് ചെയ്തിട്ടും ഒഴിഞ്ഞുവാൻ കൂട്ടാക്കാത്ത പ്രശ്നക്കാരായ നൂറോളം കുടുംബങ്ങൾ ഭൂരിഭാഗവും വാടകക്കാരാണ് പിന്നെ കയ്യേറ്റക്കാരായ കുറെ ഗുണ്ടകൾ ഇവരെയൊക്കെ ഒഴിപ്പിച്ച് അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത് ഒരു നിസ്സാര കാര്യമല്ല നമുക്ക് ന്യായമായിട്ട് എന്ത് വേണേൽ ചെയ്യാം വേറെ സ്ഥലം വേണമെങ്കിൽ സ്ഥലം കൊടുക്കാം വീട് വെച്ചു കൊടുക്കണം വീട് കൊടുക്കാം അങ്ങനെ എന്ത് ചെയ്യാനും കമ്പനി തയ്യാറാണ് ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് അവിടെ അവിടുന്ന് ഒഴിപ്പിക്കാനാണ് ഇപ്പൊ കൃഷ്ണമൂർത്തി അങ്ങോട്ടുള്ളൂ പിന്നെ കൃഷ്ണമൂർത്തി അവിടെ പോകാൻ പോകുന്നതും താമസിക്കാൻ പോകുന്നതും കമ്പനിയുടെ ആളായിട്ടല്ല കോളനിയെ പറ്റി കഥ എഴുതാൻ ചെന്നിരിക്കുന്ന ഒരു എഴുത്തുകാരനായിട്ട കമ്പനിയുടെ ആളായിട്ട് അങ്ങോട്ട് ചെന്നാൽ അതിനകത്ത് കാല് കുത്താൻ പോലും സമ്മതിക്കില്ല അതുകൊണ്ടാണ് കൃഷ്ണമൂർത്തി പേടിക്കണ്ട കൃഷ്ണമൂർത്തിക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും രഹസ്യമാരു ഞങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് അവിടുത്തെ കാരണം ഒരു ബ്രോക്കറുണ്ട് എരുമേലി അയാൾ കൃഷ്ണമൂർത്തിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട് പട്ടാളം മാധവീന്ന് വിളിക്കുന്ന ഒരു സ്ത്രീയുടെ പേര് കൃഷ്ണമൂർത്തി കമ്പനിയുടെ ആളാന്ന് അവിടെ ഒരു കുഞ്ഞു ഓരോ അറിയത് അറിഞ്ഞാൽ പിന്നെ കൃഷ്ണമൂർത്തി രക്ഷിക്കാൻ ഞങ്ങൾക്കെന്നല്ല ഒരാൾക്കും പറ്റിയൊന്നും ഇല്ല ശരി സാർ അവിടെ ആരും എന്നെ തിരിച്ചറിയില്ല പിന്നെ അവിടെ നിന്ന് എല്ലാരും ഒഴിപ്പിക്കാതെ ഞാനിങ്ങോട്ട് വരികയില്ല പോ Wish you all success over Vietnam only.